ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് തട്ടേക്കാട് അതിമനോഹരമായ ഒരു പ്ലേസിലേക്കാണ്. എവിടെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വഴി നീളെ പറഞ്ഞു തരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കോതമംഗലത്ത് നിന്ന് തട്ടേക്കാട്ടിലേക്ക് ഏകദേശം 12 കിലോമീറ്ററാണുള്ളത്. പക്ഷേ ഇവിടെ എത്താൻ നമുക്ക് കോതമംഗലത്ത് നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററെങ്കിലും മതിയാകും. പുന്നേക്കാടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിലേക്കൊരു വഴിയുണ്ട്. ആ വഴിയാണ് നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്തേണ്ടത്. ആ പോകുന്ന വഴിയാണ് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നതിനുള്ള സിഗ്നൽ കൊടുക്കുന്ന റഡാർ ഉള്ളത്. അവിടെ ഈ റഡാർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് സിയാലുകാരുടെ പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവരൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, സിയാൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട്. അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. ചുറ്റുമതിൽ കെട്ടി ഒരു എത്ര സ്ഥലമുണ്ടെന്ന് കൃത്യമായിട്ട് അറിയില്ല. ആ ഒരു ഏരിയ മൊത്തം അവർ കവാടം കെട്ടി വെച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് കുറച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്കൊരു ഓഫ് റോഡാണ്. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ മൺപാത. നല്ല ഭംഗിയുള്ള മൺപാതയാണ്. പക്ഷേ കുറച്ച് ഏരിയ ആകെ കുണ്ടും കുഴിയൊക്കെ പിടിച്ച് കിടക്കുന്നതാണ്. എന്നിരുന്നാലും ആ യാത്ര വളരെ മനോഹരമാണ്. കാരണം നല്ല മൺ, ഇപ്പോൾ വേനൽക്കാലം കൂടി ആയതിനാൽ ആ മൺപാത നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാകും മൺപാതയുടെ ആ ഒരു ഭംഗി. അതുകൂടാതെ തന്നെ രണ്ട് സൈഡും വൻമരങ്ങളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിപ്പിണഞ്ഞ് നിൽക്കുന്ന ഒരു വനഭംഗിയോടും കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഇവിടെ ഉള്ളേരിയയിലേക്ക് കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നിരുന്നാൽ കൂടിയും ഈ വനപാതയിലൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ അതിമനോഹരമായ പച്ചപ്പുകൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് നമ്മളെത്തിയിരിക്കുന്നു. ഇതിൻ്റെ പേരാണ് കൂരുകുളം എന്നാണ് പറയപ്പെടുന്നത്. കീരമ്പാറ പഞ്ചായത്തിൻ്റെ അധീനതയിൽ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കൂരുകുളം. ഇവിടുത്തെ നടപ്പാതയിലെ ഇലകൾ കട്ടിയുള്ളതും പച്ചപ്പും നിറഞ്ഞതുമാണ്. നല്ല ഇളം കാറ്റിലൂടെ ഈ പച്ചപ്പും വെള്ളത്തിൻ്റെ സ്വരമാധുര്യവും കേട്ട് നടക്കാൻ ഒരു രസമാണ്. കേരളത്തിൽ ഇത്രയധികം വെള്ളം ലഭിക്കുന്ന മറ്റൊരു സ്ഥലമില്ലെന്ന് കൂടി എനിക്ക് തോന്നി. കാരണം അത്ര മനോഹരമാണ്. ഫിഷിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ വേണ്ട, ഒരു മണിക്കൂറിൽ തന്നെ ഇഷ്ടം പോലെ മീനിനെയും പിടിച്ച് നമുക്ക് തിരിച്ചു പോരാം.
അത്രയും മീനുകളുണ്ട് ഈ കോഴിക്കുളത്തിന്റെ ഓരോ ഭാഗത്തും. ഞങ്ങളന്ന് ചെന്ന സമയങ്ങളിൽ അത്രയും നല്ല മത്സ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ മത്സ്യങ്ങളെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അവിടെ വല വീശിയവരുടെ വല നോക്കിയപ്പോൾ അവരൊക്കെ ചെറിയ ചെറിയ പരൽ പോലെയുള്ള മീനുകളെയാണ് അതിനകത്ത് കാണാൻ കഴിഞ്ഞത്. തിരിച്ചവരത് പുഴയിൽ തന്നെ നിക്ഷേപിക്കുന്നു. ഒരു ആവശ്യമില്ലാത്ത ചെറു മത്സ്യങ്ങളെ കൊല്ലണ്ടെന്ന് വിചാരിച്ചിട്ടാവാം. എന്നിരുന്നാൽ കൂടിയും നല്ല രസമാണ് ഈ ഭൂപ്രകൃതി കാണാൻ. കൊടും ചൂടിനെ വകവയ്ക്കാതെ ഈ നടപ്പാതയിലൂടെ ഞാനൊരു 2-3 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. ഓരോ ഭാഗവും ഓരോ വൈവിധ്യമാർന്ന പ്രദേശം പോലെയാണ് എനിക്ക് തോന്നിയത്. ഫുൾ പച്ചപ്പാണെങ്കിലും അത് മനസ്സിനെയും തണുപ്പിച്ചു എന്നാണ്. വെള്ളത്തിൽ നല്ല തണുപ്പാണ്. ജലസമൃദ്ധമായ ഈ വെള്ളം ഒഴുകുന്നത് ഭൂതത്താൻകെട്ടിലേക്കാണെന്നാണ് അറിയപ്പെടുന്നത്. എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള വിവരം പറഞ്ഞു തരാനറിയില്ല. ഇവിടെ പടിഞ്ഞാറ് ഭാഗത്ത് പെരിയാറും വടക്ക് ഭാഗത്ത് ഇടമലയാർ തുടങ്ങിയ ജലസംഭരണികളുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. ഈ വെള്ളത്തിലെ തണുപ്പും ഭൂമിയിലെ പച്ചപ്പും നമ്മളെ മനസ്സിനെയും കുളിരേകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഏവരും ഒരിക്കലെങ്കിലും ഈ ഭൂപ്രകൃതിയുടെ ഭംഗി കാണാൻ നമ്മുടെ തട്ടേക്കാട് കോഴിക്കുളത്ത് എത്തുക.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു.